ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ MG കോളനിയിൽ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ വീടിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത്. അപകട സമയം വീട്ടിലുണ്ടായിരുന്ന 7 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വണ്ടിപ്പെരിയാർ വാളാടി MG കോളനിയിൽ താമസക്കാരായ ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ വീടിന്റെ ഭിത്തിയാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്. വീട്ടിലുണ്ടായിരുന്ന കുട്ടികളും കിടപ്പ് രോഗികളും ഉൾപ്പെടെ 7 പേർ അപകടത്തിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വീടിന്റെ മുൻഭാഗത്തെ ഭിത്തി മറുവശത്തേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. SC വിഭാഗക്കാരായ ഇവർ 20 വർഷം പഴക്കമുള്ള വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. വീട് പുനർനിർമ്മിക്കുന്നതിനായി യാതൊരുവിധ സഹായവും ഇവർക്ക് ലഭിച്ചിട്ടില്ല. ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും വീട് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം ലഭിച്ചില്ലെന്ന് ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ മകൻ രഞ്ജിത്ത് പറഞ്ഞു.
ഞങ്ങൾ ഇവിടെ ഒരു 6 തലമുറകളായിട്ട് ഞങ്ങളിവിടെ ജീവിക്കുക. ഞങ്ങൾ SC വിഭാഗത്തിൽപ്പെട്ടവരാണ്. എൻ്റെ അച്ഛനും അമ്മയും വയ്യാതായിട്ട് 5 വർഷമായി. അച്ഛനും അമ്മയും വയ്യാതെ വീട്ടിലിരിക്കുന്നു. നമ്മൾ ഇവിടെ വന്ന് താമസിച്ച് നമ്മൾ എത്രയോ അപേക്ഷകളും ഗ്രാമപഞ്ചായത്തിലും അവിടെ ഇവിടെ നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒറ്റ ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കിയില്ല. ഇന്നലെ രാത്രി ഞങ്ങളില്ല, ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചേ.
വീട്ടിലെ ഗൃഹനാഥൻ കിടപ്പിലായിട്ട് 4 വർഷങ്ങൾ കഴിഞ്ഞു. മക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെ കാലപ്പഴക്കം ചെന്ന ഈ വീട്ടിലാണ് കഴിയുന്നതെന്ന് രാമലക്ഷ്മി പറയുന്നു.
இந்த வீட்டில் நாங்கள் இருக்க தொடங்கி 20 வருஷம் ஆயிடுச்சு. 20 வருஷம் ஒரு கம்ப்ளைண்ட் இல்லாமல் இருந்துச்சு. இப்போ ராத்திரி இந்த வீடு இடிஞ்சு விழுந்துருச்சு. நாங்கள் பிள்ளைங்க நாங்கள் எல்லோரும் படுத்து கிடந்தோம். என் புருஷன் படுத்து 4 வருஷம் ஆச்சு. நான் கண் ஆப்ரேஷன் பண்ணிட்டு வந்து 3 மாதம் ஆச்சு. இதில் இருக்கையில் ராத்திரி 2 மணி ஆனப்போ சுவர் இடிஞ்சு விழுந்துருச்சு. தெய்வமாக பார்த்தா எங்களை காப்பாற்றிருக்கு. இங்கிட்டாம விழுந்ததுனால நாங்கள் தப்பிச்சோம். அங்கிட்டு விழுந்திருந்தா நாங்கள் எல்லாம் காலி ராத்திரி. அவ்வளோ வீடும் விழுந்துருச்சு. வீட்டுக்காரருக்கு எந்திரிக்க கூட முடியல. நாங்களாவது எந்திரிச்சோம், அவருக்கு எந்திரிக்க கூட முடியல. அப்படி இருக்கார் படுக்கையில். என்ன செய்வோம் ஏது செய்வோம்னு தெரியல. பஞ்சாயத்துலேயும் சொல்லிட்டோம், மெம்பருக்கும் ஆவேசம் வச்சுட்டோம், கலெக்டருக்கும் எழுதி கொடுத்தாச்சு. இதுவரை எங்களுக்கு ஒரு தீர்மானமும் கிடைக்கல.
വീടിന്റെ മുൻഭാഗം തകർന്നതോടെ ഇനി എന്തു ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഇവർ. അടച്ചുറപ്പുള്ള ഒരു വീട് ലഭ്യമാക്കുന്നതിന് അധികാരികൾ ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.